ചില കാര്യങ്ങൾ വൈകാരികമായി തുറന്നു പറയുന്നതിന്റെ പേരിൽ ഞാൻ പലരുടെയും മനസ്സിൽ വെറുക്കപ്പെട്ട മനുഷ്യനാണ്. അതവിടെ നിൽക്കട്ടെ. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരിൽ ഒരു വിഭാഗത്തിന് എന്നോട് നല്ല ദേഷ്യമുണ്ട്. അതിന്റെ കാരണം ഞാൻ ഉള്ളതിനും ഇല്ലാത്തതിനും എല്ലാത്തിനും ബ്ലാസ്റ്റേഴ്സിനെ കുറ്റപ്പെടുത്തുന്ന ഒന്നാണ്. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച കുറേ ആളുകൾ നമ്മളെ പിന്നിൽ നിന്ന് കുത്തുന്നതായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും ഫീൽ ആയി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര സൈറ്റിക്കായിട്ട് ബിഹേവ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നിരിക്കും. അതവിടെ നിൽക്കട്ടെ. എടേ, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് നമ്മളുടെ വികാരം വിറ്റ് കാശാക്കുന്നവരാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇപ്പം കോഴിക്കുഞ്ഞുങ്ങളെ അടവെച്ച് വിരിയിച്ച് ഇറച്ചി കോഴികളാക്കി തൂക്കി വിറ്റ് ലാഭം ഉണ്ടാക്കുന്ന കോഴിക്കച്ചവടം എന്ന കോഴിക്കച്ചവടക്കാരൻ എന്നതിനപ്പുറത്തേക്ക് ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതരെ നമ്മൾ കൂടുതൽ പരിഗണനയോ സ്നേഹമോ ഒന്നും കൊടുക്കരുതെന്ന് എനിക്ക് പലതവണ തോന്നിയിട്ടുണ്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുന്ന താരങ്ങളിൽ പലരും വമ്പൻ ട്രാൻസ്ഫർ ഫീസ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് നേടിക്കൊടുക്കുന്ന സാഹചര്യത്തിൽ അവർ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെയും ആരാധകരെയും വിട്ടുപോകാൻ ആഗ്രഹിച്ചിരുന്നോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ഒരു സംശയം നമ്മൾ ആദ്യം ഉന്നയിച്ചത് ജീക്സൺ സിംഗ് തനോജത്തിന്റെ കാര്യത്തിലായിരുന്നു. അതിനു മുമ്പ് പ്യൂട്ടി ഉൾപ്പെടെയുള്ള പല താരങ്ങളുടെ കാര്യത്തിലും നമുക്ക് ഇതേ പ്രശ്നം ഉണ്ടായിരുന്നു. ക്ലബ്ബ് ബിസിനസ്സിനപ്പുറത്തേക്ക് താരങ്ങളുടെ താല്പര്യത്തിനെ കണക്കിലെടുക്കുന്നില്ല എന്നുള്ളതാണ്. ക്യൂവിന് മലയാളി താരമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എഫ് സിയുടെ മലയാളി താരമായിട്ടുള്ള സഹൽ അബ്ദുൾ സമദ് നൽകിയ അഭിമുഖത്തിൽ ഈ ഒരു കാര്യം അദ്ദേഹം വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മോഹൻ ബഗാനിലേക്ക് പോയ സാഹചര്യത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അത് എന്റെ മാത്രം തീരുമാനമായിരുന്നില്ല ഒരിക്കലും, അതിൽ പല ഇൻട്രസ്റ്റുകളുണ്ട്, പല കാര്യങ്ങളുണ്ട്, പല തീരുമാനങ്ങളുണ്ട് എന്ന് പറയുമ്പം പുള്ളിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മോഹൻ ബഗാനിലേക്ക് പോകാൻ അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം മോഹൻ ബഗാനിലേക്ക് സഹലിനെ വിട്ടതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന് പ്രീതം കോട്ടാലിനെ സ്വാപ് ഡീലിൽ കിട്ടുന്നു, പിന്നെ കുറെ ട്രാൻസ്ഫർ ഫീസ് ക്യാഷിന് കിട്ടുന്നു. ജീക്സന്റെ കാര്യമാണ് ഇതിലും പരിതാപകരം. ജീക്സൺ പലപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിൽക്കാനാണ് ആഗ്രഹമെന്ന് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ള താരമാണ്. വിജയങ്ങൾക്ക് വേണ്ടി മറ്റു ക്ലബ്ബുകൾ തേടി പോകില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ജീക്സൺ സിംഗ് തനോജം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് നേടിക്കൊടുത്ത് ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അന്ന് ജീക്സൺ പോയപ്പോഴും പറയുന്നതാണ് പുള്ളിക്ക് ഇവിടെ കളിക്കാനായിരുന്നു താല്പര്യമെന്ന്. അപ്പം ജീക്സന്റെ കാര്യത്തിലായാലും സഹലിന്റെ കാര്യത്തിലായാലും പ്യൂട്ടിയുടെ കാര്യത്തിലായാലും എല്ലാവരുടെ കാര്യത്തിലും ഈ പല താരങ്ങളും അവരുടെ താല്പര്യത്തോടു കൂടിയല്ല ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുന്നത്. ഈ താരങ്ങളെ ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് വെറും കച്ചവട ചരക്കുകളാക്കി വിൽക്കുന്ന പരിപാടിയാണ് ഈ ഒരു മാനേജ്മെന്റ് പല തവണയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ലാഭം എന്നതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട എന്നാണ് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഡ്യൂറന്റ് കപ്പിന് പങ്കെടുക്കുന്നില്ല എന്നുള്ള തീരുമാനം, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് വെറുക്കാനും വെറുക്കപ്പെടാനും. ഇപ്പം പല താരങ്ങളും, ഇപ്പം സഹലിന്റെ കാര്യം തന്നെയാണ് പറയുന്നത്, പലരും സഹലിനെ വെറുക്കുന്നുണ്ട് മോഹൻ ബഗാനിലേക്ക് പോയതിൽ, ജീക്സനെ വെറുക്കുന്നവരുണ്ട്. ജോജ പെരേര ഡയസിനോട് ചെയ്ത കൊലച്ചതിയെക്കുറിച്ച് എന്നും ഞാൻ ആവർത്തിച്ച് പറയുന്നതായതുകൊണ്ട് മാത്രം ഞാനത് എടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ.
ഇത്രയൊക്കെ ഉള്ളടേ പറയാൻ വന്നത്. ഈ ജീക്സൺ ആയാലും സഹലായാലും പ്യൂട്ടി ആയാലും നിറഞ്ഞ മനസ്സോടുകൂടി ആയിരുന്നില്ല ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങി പോയത് എന്നുള്ളതായിരുന്നു സത്യം. പല താല്പര്യങ്ങളും പല ഇൻട്രസ്റ്റുകളും പലരുടെയും തീരുമാനങ്ങളും ഇതിനെ അഫക്റ്റ് ചെയ്തിരുന്നു എന്ന് സഹലിന്റെ വാക്കുകൾ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അത്രേ ഉള്ളൂ.